ഇത് ഇതെന്താ പാർക്കുട്ടിക്ക് തേച്ച് കുളിക്കാൻ നല്ല പതും അക്കൊണ്ട് ചേർത്തിട്ടില്ല നേരെ ഒരുപാടായി ഞാൻ പോണ അപ്പഴേ സ്നോയോ പൗഡറോ വല്ലോ വേണമെങ്കിൽ പാർക്കുട്ടി ചോദിക്കാൻ പഠിക്കണ്ട ഈ ഷംസു വീട്ടിൽ കൊണ്ട് തരാം മതിയല്ലോ ഇതൊക്കെ മുട്ട ആലോകത്ത് കേറല്ലേ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടായി തരാം രേവതി അങ്ങോട്ട് ഞാനും കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി എല്ലാവർക്കും ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ ഇതൊന്നും ചോദിക്കില്ല കേട്ടോ എനിക്കറിയാലോ എന്താണോ നിനക്ക് വേണം വേണം നാളെ തരേ കുട്ടനും അമ്മനും നാളെ തര കേട്ടോ ചേച്ചിക്ക് ചിന്താബാദ് വിളിക്കാൻ ഞങ്ങളൂടെ കൂടട്ടെ എന്താ പോന చేచికి సిందాబాద్ ఒలిచా ఎంతో తరిం ఎంత జోగి ఒరి సకిన ఉన్న జోచట చేచి పినే ఆ దే ఏనికి అడ్వాన్స్ ఐట కిటియాలే ఆ എന്താ ഇവിടെ എന്താടാ കാര്യം അയ്യോ ഞങ്ങള് ഞങ്ങളിവിടെ വെറുതെ നിൽക്കായിരുന്നു പിന്നെ ഈ കോളനിയില് ദേ ഈ അപ്പു മാത്രമല്ല ഇനി മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരാല്പം പെശക അതുകൊണ്ട് സാറന്മാരെ വേറെ സ്ഥലം ഇടാൻ നോക്ക് ചെല്ലേ ചുമ്മാ ചൂടാ സാറേ ഞങ്ങളോട് വെറുതെ നിൽക്കാരി അപ്പൊ ഈ പെണ്ണും പട്ടാളവും ചുമ്മാ അടിക്കാ പിടിക്കാ സൂക്കട് വേലി കിടക്കുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെച്ച പോലെ ആയി പോയത് പോണെങ്കിൽ വാല് ശാലും കുറയ്ക്കണം ഓടാ

നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ റൗണ്ട് കളിക്കാം വാ അയ്യോ ചീട്ടുമായിട്ട് അങ്ങോട്ട് വരാനോ അമ്മ അപ്പം ചൂലെടുക്കും അപ്പൊ ചീട്ടായിട്ട് അരിച്ചാരില്ലോ ഒന്നും ഇല്ലേ ഇന്നത്തേക്ക് അക്ബർക്ക് വേറെ ആരെങ്കിലും നോക്ക് നാളെ നമുക്ക് റൗണ്ട് ഇരിക്കാം അത് വോട്ടം മോനെ ഇത് തന്നെയാണ് നീ ഇന്നലെയും പറഞ്ഞത് ആ അയ്യോ എനിക്ക് പണിയുള്ളതുകൊണ്ടാ നാളെ എന്തായാലും ഇരിക്കാം നിങ്ങൾ പോലെ പോലെ ബാലകൃഷ്ണ ഒരു സംഗതി നാളത്തേക്ക് വെക്കരുത് നാളെ നാളെ നിങ്ങളെ കേട്ടിട്ടില്ലേ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അതിന് കുറച്ച് എഡ്യൂക്കേഷൻ ഒക്കെ വേണ്ടേ കേണ്ടേ നല്ല ജോലി

േ ഞാനോ നമ്മള് രണ്ടുപേര് ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്ത കൊള്ളാ ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട ഇയാള് നന്നാവുന്ന ലക്ഷണല്ലോ നോക്കിയാ മാശകളി കൂടുക വള്ളിച്ചോറിൽ പെണ്ണിച്ച് രണ്ട് അടിതരിയാ വേണ്ടത് ഇറങ്ങി മ്മ രതിന്റെ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കണം ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞേ ഞാൻ എന്ത് പറഞ്ഞാലും ഒരനുസരണയില്ല ഒരു മിനിറ്റ് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല ഞാൻ എന്ത് പറഞ്ഞാലും രാജൻ കുഞ്ഞു പറയാം അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ ഇത് കണ്ടോ പേപ്പറിൽ നിന്ന് കബീഷിന്റെ പടം വെട്ടിയെടുക്കണോന്ന് പറഞ്ഞ് ചെയ്ത പണിയാ മിണ്ടല്ലേ ഹലോ പേടിച്ചു ഓ പേടിച്ചു പോയി പേടിച്ചു പോയി പുതിയ കുറേ കാസറ്റുകളാണ് ഡൊണാൾഡക്ക് മിക്കി മോസ് ടോം അഞ്ചറി ഓക്കേ ഇന്ന് റോഡിൽ കിടന്ന ആമ്പിള്ളേരുമായിട്ട് അടിപിടി കൂടിയായിരുന്നു ഞാനാ പിടിച്ചവിടെ കൊണ്ടാക്കിയത് ചില സമയത്താണ് അങ്ങനെ ഓ അതൊക്കെ നേരെയാവും ബാലൻ ചായ പിടിച്ചിട്ട് പോ വേണ്ട ഞാൻ വീട്ടിലൊന്ന് കയറിയിട്ടുമായിരുന്നു ദേ ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ ആ രേവതിയും കൊണ്ട് ബൈക്കില് ഇങ്ങനെ നടക്കരുതെന്ന് പെങ്കൊച്ച വെറുതെ ആൾക്കാർക്ക് അതൊന്നും പറയാനുള്ള അവസരം കത്തുണ്ടായിരുന്നു എന്താ വിശേഷം ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് അവളുടെ പ്രസവത്തിന് ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ അത് അവളുടെ ആ വേണമെങ്കിൽ വേരിലും സുമിത്ര ചേച്ചി രണ്ടു ദിവസം കൊണ്ട് അവൾക്ക് വരാൻ ദിവസം വേണ്ട അതുപോലെ സുമിത്ര അതെ അതെ എന്ത് പറഞ്ഞാലും ഇളയ മോളെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും നിനക്ക് എന്താ അവളോട് ഇത്ര അയ്യോ ഒരു കണ്ണേടി ഇല്ലേ അബദ്ധത്തിനൊരു സത്യം പറഞ്ഞു പോയതാണേ

ഇയാൾ ആശുപത്രിയിൽ രോഗികളെ ഓപ്പറേഷനെ കത്തി വെച്ച് കത്തി വെച്ച് ആളെ കിട്ടാണ്ടായപ്പ നാട്ടിലിറങ്ങിയിരിക്കുക ബാക്കിയുള്ളവന്റെ കഴുത്തെറക്കാൻ ഏത് പക്ഷെ എടോ രാജശേഖരൻ ഒരു കാര്യം പറയാനുണ്ട് ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത് രാജശേഖര തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു ഞാൻ കേട്ടില്ല എടോ അവിടെ ഒരു വയസ്സനും വയസ്സിയും മാത്രമേ ഉള്ളൂ താൻ വല്ലപ്പോഴൊക്കെ അതിലെ അങ്ങോട്ട് വന്നാൽ ഒരു അടിച്ച് നമുക്ക് കൊച്ചു വർത്തമാനം പറഞ്ഞു അല്ല ഞാൻ ഞാനങ്ങോട്ട് വരണം ദിവസാകാം അല്ല താൻ എന്താ ഇത്ര ധൃതിയായിട്ട് ആയിട്ട് ഓടിയത് അത് പിന്നെ രേവതി കുട്ടിക്ക് ഏ അവൾക്കെന്താ ഒന്നുമില്ല എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം

അതെ ഒരു അഞ്ചാറ് പ്രാവശ്യം ഓ അതും ഞാൻ ചെലപ്പോ പറഞ്ഞു കാണും അതെ ആ പിന്നെ അത് കഴിഞ്ഞപ്പോ മാത്യു ഓ അതും ഞാൻ അല്ലേ എട്ട് പ്രാവശ്യം പറഞ്ഞു കാണും അല്ല നമ്മടെ ജോണിക്കുട്ടി അല്ലാ പോ അയാൾക്ക് എന്തോ വൈറ്റ് വേദനയാണെന്നോ ഡോക്ടറെ കാണണമെന്നോ എന്തോ ഓപ്പറേഷൻ വേണോന്നൊക്കെ പറയുന്നത് കേട്ടു ജോണിക്കുട്ടി ജോണിക്കുട്ടി ഡീസൽ വാങ്ങിക്കാൻ പോണ ഡ്രൈവറുടെ രാജശേഖരാ രാജശേഖരാ ഇവന് ഇതെവിടെ പോയി കിഴക്കെന്ന് വന്നൂല്ല ഒറ്റാലി കിടന്നും പോയിന്ന് പറഞ്ഞ മാതിരി വന്ന് വന്ന് ഒരെണ്ണത്തിന് കയ്യിലോട്ട് കിട്ടുന്നില്ല ഓ എന്റെ കർത്താവേ